രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള മൂന്നാമത്തെ സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ. ഒന്നാമത്തെ സംസ്ഥാനം ഉത്തർപ്രദേശാണ്, രണ്ടാമത്തേത് മഹാരാഷ്ട്രയാണ്. ഉത്തർപ്രദേശിൽ എൺപത് സീറ്റുകളുണ്ട്, മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ട് സീറ്റുകളുണ്ട്, വെസ്റ്റ് ബംഗാളിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകളുണ്ട്. അതിൽ തന്നെ ബി ജെ പിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ തവണ ശതമാനം വോട്ട് ഷെയർ മാത്രമേ കിട്ടിയുള്ളെങ്കിൽ പോലും രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് പന്ത്രണ്ട് സീറ്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഏതാണ്ട് പതിനെട്ട് സീറ്റുകൾ ലോക്സഭയിലേക്ക് അവിടെ നിന്ന് ആളുകളെ ജയിപ്പിക്കാൻ കഴിയും. അതിന് തൊട്ട് മുമ്പത്തെ തവണ അവർക്ക് വെറും രണ്ട് സീറ്റുകൾ മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് നിങ്ങൾ ആലോചിക്കണം. ആ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിനാല് സീറ്റുകൾ ഉണ്ടായിരുന്നു ടി എം സി എന്ന് പറയുന്ന മമതാ ബാനർജിയുടെ പാർട്ടിക്ക്. പക്ഷെ അവർക്ക് കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ട് സീറ്റുകളെ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെട്ടു. രണ്ട് സീറ്റുകളിൽ കോൺഗ്രസ് ജയി ജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതായിരുന്നു ഈ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ അവിടുത്തെ കഴിഞ്ഞ തവണത്തെ കക്ഷിനില. ഏറ്റവും ആദ്യത്തെ പല പ്രഡിക്ഷനുകളും ലോക്കലായിട്ടുള്ള പത്രങ്ങളിലൊക്കെ വന്നിരുന്ന ഒരു കാര്യം, ബംഗാളിൽ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വലിയ നേട്ടം ബി ജെ പി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചോളം സീറ്റുകളിലേക്ക് ബി ജെ പി എത്തും എന്നാണ്. പക്ഷെ പിന്നീട് പല സർവേകളും ഏറ്റവും ഒടുവിലായപ്പോൾ അത് പന്ത്രണ്ടും പതിമൂന്നും പതിനാറും സീറ്റുകളൊക്കെ വരെയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത് ബംഗാളിൽ ബി ജെ പി ഇരുപത്തിനാല് സീറ്റുകളോളം നേടുമെന്നാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ള പതിനെട്ട് സീറ്റിൽ നിന്നും എന്തായാലും ഒരു ആറോ ഏഴോ സീറ്റുകൾ അവിടെ കൂടുതൽ നേടാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. വോട്ട് ഷെയറുകൾ വലിയ തോതിൽ ബി ജെ പിക്ക് കൂടിയില്ലെങ്കിൽ പോലും ബി ജെ പി മമതാ ബാനർജിക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം അവിടെ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. പക്ഷേ ഈ ഭരണവിരുദ്ധ വികാരം ഉള്ളപ്പോൾ തന്നെ അവിടെ ഇപ്പോൾ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കി മത്സരിക്കുന്നു. മമതാ ബാനർജി കോൺഗ്രസുമായിട്ടൊരു ധാരണ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് വലിയ ചർച്ചകളൊക്കെ നടന്നെങ്കിൽ പോലും ആ ചർച്ചകളിലൊന്നും അവർ കോൺഗ്രസിന് രണ്ട് സീറ്റുകളിൽ കൂടുതൽ കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതുകൊണ്ട്, കോൺഗ്രസ് ചോദിച്ചത് ആറ് സീറ്റാണ്, പക്ഷെ അത് കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും ഒടുവിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകളിലേക്ക് മമതാ ബാനർജി ഒറ്റക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴാണ് സി പി എമ്മും കോൺഗ്രസും തമ്മിൽ അവിടെ ഒരു സീറ്റ് ധാരണ ഉണ്ടാക്കിയത്. ആ സീറ്റ് ധാരണ ഉണ്ടാക്കുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ തവണ അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ അഞ്ചും ആറും ശതമാനം സീറ്റ് വോട്ട് ഷെയറുകളാണ് ഈ രണ്ട് പാർട്ടികൾക്കും ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ, സംസ്ഥാന തലത്തിലുള്ള തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ രണ്ടേ പോരാ ശതമാനം മൂന്ന് ശതമാനത്തിൽ താഴെ വോട്ടാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. ഏതാണ്ട് നാലേ മുക്കാൽ ശതമാനത്തോളം വോട്ട് ഷെയറാണ് സി പി എമ്മിനുണ്ടായിരുന്നത്. പക്ഷെ ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചു നിന്ന് കഴിഞ്ഞ തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഏതാണ്ട് ഇരുപത് ശതമാനത്തിലധികം വോട്ടുകൾ നേടാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. നമുക്കറിയാം രാഷ്ട്രീയത്തിൽ എപ്പോഴും ഒന്നും ഒന്നും രണ്ടല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ വ്യത്യാസം ഉണ്ടാക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർക്ക് കഴിഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസും സി പി എമ്മും ഒക്കെ അവിടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. അങ്ങനെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മമതാ ബാനർജിക്കെതിരെയുള്ള ഒരു ആന്റി ഇൻകുംബൻസി ഫാക്ടർ പലപ്പോഴും ഇവരുടെ ഇടക്ക് വീതിച്ചെടുക്കാനുള്ള സാധ്യതകളുണ്ട്. സോ വലിയ നഷ്ടം മമതാ ബാനർജിക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവിടെ പോലും ബി ജെ പി നേട്ടമുണ്ടാക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്ന് വിചാരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടുത്തെ ഒരു എട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെങ്കിലും ഏറ്റവും കുറഞ്ഞത് പ്രകടമായി തന്നെ സി എ എന്ന് പറയുന്ന സിറ്റിസൺഷിപ്പ് അമെൻഡ്മെന്റ് ആക്ടും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചട്ടങ്ങളുമൊക്കെ കൊണ്ടുവന്നത് വളരെയധികം സ്വാധീനിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് കഴിഞ്ഞ തവണയും അങ്ങനെ ഒരു സ്വാധീനം ഉണ്ടായത് കൊണ്ടാണ് ബി ജെ പിക്ക് ചില ഏരിയകളിൽ വലിയ തോതിലുള്ള സീറ്റുകൾ കിട്ടിയത്. ഇത്തവണയും അതവരെ സഹായിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത്, ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു മേജർ ഷെയർ കൂടി ബി ജെ പിക്ക് കിട്ടുമ്പോൾ ബി ജെ പിക്ക് അവിടെ നല്ല തോതിലുള്ള വിജയം ഉറപ്പിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പന്ത്രണ്ട് പതിനഞ്ച് ശതമാനത്തോളം വോട്ട് ഷെയർ ഉള്ള ഒരു മതവിഭാഗമാണ് മധുവ എന്ന് പറയുന്ന ഒരു ഹിന്ദു മതവിഭാഗം. അതുകൂടാതെ തന്നെ ഏഹ്, രാജ്വൻഷി, നാമമുദ്ര എന്നൊക്കെ പറയുന്ന വളരെ ചെറിയ തോതിൽ പെർസെൻറ്റേജ് ഓഫ് വോട്ട് ഷെയറുകളുള്ള ആളുകളും ഒരു മതവിഭാഗങ്ങളൊക്കെ ഉണ്ട്. അതായത് ഹിന്ദുക്കളിൽ തന്നെയുള്ള ജാതി വിഭാഗങ്ങളാണിതെല്ലാം. ഈ വിഭാഗങ്ങളെല്ലാം തന്നെ ഏഹ്, ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന് പറയുന്ന, അതായത് ഏഹ്, നമ്മുടെ ഇപ്പോൾ ബംഗ്ലാദേശ് എന്ന് വിളിക്കാവുന്ന സ്ഥലത്ത് നിന്ന് അവർ ഏഹ്, കുടിയേറി ഇപ്പുറത്തേക്ക് വന്നവരാണ്. അവരുടെ വോട്ടുകൾ കൂടുതലായി കിട്ടാൻ സാധ്യതയുള്ളത് ബി ജെ പിക്ക് തന്നെയാണ്. കാരണം ആഹ്, ഭാരതത്തിൽ വിശ്വസിക്കുന്ന എല്ലാ ഹിന്ദുക്കൾക്കും തന്നെ വോട്ട് ഏഹ്, പൗരത്വം കിട്ടും എന്നാണ് കുച്ച് ബീഹാർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ഏറ്റവും ഒന്നാം ഘട്ട പ്രചരണം തുടങ്ങുമ്പോൾ തന്നെ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പൊ ഇതുകൊണ്ട് ഇത്തരത്തിലൊരു ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ ഡിവൈഡ് ഉണ്ടാക്കാനുള്ള ശ്രമം ബി ജെ പിയോടെ വളരെ ഏഹ്, നടത്തി കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഏഹ്, മമതാ ബാനർജി എതിർക്കുന്നതിൽ ഞങ്ങളാണ് മുമ്പിൽ എന്ന് വരുത്താനുള്ള ശ്രമങ്ങളുമൊക്കെ അവിടെ കൃത്യമായി നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ നമുക്കറിയാം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും പോലെയുള്ള വലിയ അന്വേഷണ ഏജൻസികളൊക്കെ അവിടെ അനുദിനം വന്ന് ഏഹ്, പല മന്ത്രിമാരെയും അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് തന്നെ വളരെ അപൂർവമായി സന്ദേശ് ഖലിയിൽ ഏഹ്, ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യാൻ വന്നിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ഉദ്യോഗസ്ഥന്മാർ ആക്രമിക്കപ്പെടുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ വലിയ തോതിലുള്ള ആ, ഒരു ഒരു സമരം അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനങ്ങളിലൊന്നാണ് വെസ്റ്റ് ബംഗാൾ. അവിടെ ഇത്തവണ ബി ജെ പി താൽക്കാലികമായി ചെറിയ നേട്ടങ്ങൾ ഉണ്ടാക്കും, ഒരു അഞ്ചോ ആറോ സീറ്റിന്റെ നേട്ടങ്ങൾ ഉണ്ടാക്കും. അത് വലിയ തോതിലൊന്നും വോട്ട് ഷെയർ കൂടിയില്ലെങ്കിൽ പോലും അവർക്ക് വലിയ അത്തരത്തിലുള്ള സീറ്റുകളിൽ അവർ നേട്ടമുണ്ടാക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാതെ പോകാൻ വയ്യ. കാരണം ഈ നേരത്തെ ഈസ്റ്റ് പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് ആകുന്നതിന് മുമ്പ് കടന്നു വന്നിട്ടുള്ള ആളുകളെ, അതായത് കുടിയേറി വന്നിട്ടുള്ള ആളുകളെ കൽക്കത്തയിൽ താമസിപ്പിക്കുകയും അവരെ ഏഹ്, പറഞ്ഞു വിടണമെന്ന് പറയുന്ന, അതായത് ഛത്തീസ്ഗഡ് പോലെയുള്ള താരതമ്യേന ഏഹ്, പരിമിതമായ ജനസംഖ്യയുള്ള സ്ഥലങ്ങളിലേക്ക് പറഞ്ഞയക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ഒരു നടപടി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും അതിനെതിരെയുള്ള വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടുമാണ് ഇപ്പൊ സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി അവിടെ എൽ ഡി എഫ് പ്രസ്ഥാനങ്ങളുമൊക്കെ ഉയർത്തെഴുന്നേറ്റതെങ്കിൽ ഇപ്പൊ നമ്മൾ കാണുന്നത് ഇത്തരത്തിലുള്ള മതുവ വിഭാഗങ്ങളെ അടക്കം ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾക്ക് നമുക്കറിയാം സി എ എയിൽ ചെറിയ റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. നേരത്തേക്ക് അവർ പതിനൊന്ന് കൊല്ലം കാത്തിരിക്കണം, ഇപ്പൊ ഹിന്ദുക്കളാണെങ്കിൽ അവർ ആറ് കൊല്ലം കാത്തിരുന്നാൽ മതി. അപ്പൊ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നടത്തിക്കൊണ്ട് ഈ വോട്ട് ബാങ്കുകളെ കൂടി സ്വന്തമാക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തിയിരിക്കുന്നു. പക്ഷെ കഴിഞ്ഞ തവണ സ്റ്റേറ്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം അമിത്ഷാ ഇത്തരത്തിലുള്ള പല പരിശ്രമങ്ങൾ നടത്തിയിട്ടും അത് തകർന്നു പോയതാണ്. കാരണം ഇരുന്നൂറ് സീറ്റിലധികം നേടും എന്നാണ് പറഞ്ഞിരുന്നത് ബംഗാളിൽ. പക്ഷെ ഇരുന്നൂറ് സീറ്റ് പോയിട്ട് ബി ജെ പിക്ക് ആകെ അവിടെ ഉണ്ടായിരുന്നത് എഴുപത്തേഴ് സീറ്റുകൾ നേടി മുഖ്യ പ്രതിപക്ഷമായി എന്ന് പറയുന്ന ഒരു നേട്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ താഴേക്ക് പോയെങ്കിലും പിന്നീട് ബി ജെ പി കുറച്ചുകൂടി നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ബി ജെ പിക്ക് ഇത്തവണ അവിടെ അഞ്ചോ ആറോ സീറ്റുകൾ കിട്ടിയേക്കാം. പക്ഷെ കാണേണ്ട ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സി പി എമ്മിന്റെയും അതുപോലെ കോൺഗ്രസിന്റെയും ഉയർച്ചയാണ്, ഉയർന്നു വരവാണ്. അതിൽ തന്നെ സി പി എം ഏറ്റവും കൂടുതലായി നമ്മൾ ഉണർന്നുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. ഇതാണ് ബംഗാളിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. പത്ത് കോടി നാൽപ്പത് ലക്ഷം ജനസംഖ്യയുള്ള വലിയൊരു സംസ്ഥാനത്ത് നിന്ന് ആര് നേട്ടമുണ്ടാക്കുമെന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആര് ഇന്ത്യ ഭരിക്കുമെന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയായിരിക്കും എന്നുള്ളത് തീർച്ചയാണ്.